ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് പിന്നെ നിങ്ങളെ വിശേഷങ്ങൾ? ഞാനിന്ന് പാവയ്ക്ക തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പി കേട്ടോ ഇന്ന് ഇടുന്നത്. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പാവയ്ക്ക വിഷാംശം ഉള്ളതൊക്കെ അല്ലേ, അപ്പോൾ ഞാനത് നല്ല പച്ചവെള്ളത്തിൽ ആദ്യം കഴുകിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഉണ്ടായിരുന്നു, ചൂടുവെള്ളം. അപ്പോൾ അത് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നല്ലോണം നന്നായിട്ട് കഴുകിയാൽ കുറേയൊക്കെ അതിൻ്റെ വിഷം പോവും, എന്നാലും കുറച്ചൊക്കെ ഞാൻ അതിലുണ്ടാവും, എത്ര കഴുകിയാലും പോവില്ലല്ലോ അല്ലേ. അപ്പോൾ ഇത് ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാട്ടോ. പിന്നെ ഞാൻ ഈ വെക്കുന്ന റെസിപ്പി കുറച്ച് കയ്പ്പ് കുറയും കേട്ടോ. അപ്പോൾ ചെറിയ മക്കളൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ കുട്ടികളൊക്കെ കഴിക്കും. ജീലു, എൻ്റെ മോൾ ജീലു ഒന്നും കഴിക്കുകയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, അവളെ അഭിപ്രായം നമുക്ക് കാണുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല തിളച്ച വെള്ളത്തിലിട്ട് നല്ലോണം കഴുകുക കേട്ടോ. നല്ലോണം കഴുകിയിട്ട് ചെറുതായി അരിഞ്ഞിട്ട് വേണം അത് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ കണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിടുക കേട്ടോ. ഇതിൽ എന്താ തക്കാളി, വെല്ലുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടാട്ടോ വെക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ, വേറെ കറിയൊന്നും വേണ്ട. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ചിലവർക്ക് നല്ല ഇഷ്ടമാണ്. പ്രായമുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ ഇത്. കുട്ടികൾക്ക് ഭയങ്കര മടിയാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഈ ഷുഗർ ഉള്ളവർക്ക് നല്ലതാണെന്നൊക്കെ പറയല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഷുഗറുണ്ട്. അപ്പോൾ ഇത് അരിയാ കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെക്കട്ടെ. കാണുന്നവരാരും സ്കിപ്പ് അടിക്കരുത് കേട്ടോ, ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോയിൽ ഇങ്ങനെ വീഡിയോ കുറേശ്ശെ ഇങ്ങനെ ഇടലുള്ളൂ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ അങ്ങനെ പാവയ്ക്ക അരിഞ്ഞു. ഇനി അതിലേക്ക് പച്ചമുളക്, തക്കാളി, അരിയാട്ടോ. വെല്ലുള്ളി ഞാൻ ഇടുന്നില്ല. വെല്ലുള്ളി ഇട്ടിട്ടും അങ്ങനെ കുറച്ച് നേരം മസാല തേച്ച് വെച്ചിട്ട് അതിൻ്റെ നീര് ഒഴിവാക്കി കഴിഞ്ഞാൽ തീരെ കയ്പുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ നീരാണല്ലോ അതിൻ്റെ ഗുണം. അപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒഴിവാക്കണവർക്ക് ഒഴിവാക്കാം. അങ്ങനെ അരിഞ്ഞതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പിട്ട് പിന്നെ ഒരു ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തക്കാളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നല്ലോണം കൈ കൊണ്ട് തിരുമ്പി തിരുമ്പി കുഴച്ചെടുക്കണം കേട്ടോ. നല്ലോണം അതിൻ്റെ നീരൊക്കെ ഉണ്ട് ഇറങ്ങി വരട്ടെ. അതിൻ്റെ ചില ആൾക്കാർ ഇതിൻ്റെ നീര് ഒഴിവാക്കും കേട്ടോ. പക്ഷേ ഒഴിവാക്കണ നല്ലതല്ല. കാരണം ഇതിൻ്റെ എല്ലാ ഗുണം കിട്ടണമെങ്കിൽ ഇത് മൊത്തം കഴിക്കണമല്ലോ, അതല്ലേ അതിൻ്റേത്. വീഡിയോ ഒക്കെ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. കൈ കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ്. പിന്നെ ജിൽമോൾ ഇവിടെ ഉണ്ട്. അവൾക്ക് സുഖമില്ലാഞ്ഞിട്ട് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ അവർ കച്ചറ ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. പൊന്നു ഭയങ്കര കുറുമ്പത്തിയാണ്. ഓൾ അടിക്കാനൊക്കെ പോകുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ആ ചട്ടി അടുപ്പത്ത് വെച്ചു, കടുക് പൊട്ടിച്ചു, പാവക്കയിലിട്ട് ഇളക്കട്ടെ കേട്ടോ. നന്നായി ഇളക്കിയതിന് ശേഷം ഒരിത്തിരി വെള്ളം പാരണം കേട്ടോ. അത് വേവാനുണ്ട് കുറച്ച്. അത് വെന്ത് കഴിയുമ്പോൾ അത് വെള്ളമൊന്നും ഉണ്ടാവില്ല, നല്ലോണം വറ്റിക്കോളും. നല്ലൊരു ടേസ്റ്റ് കേട്ടോ. നിങ്ങളെന്തായാലും ഇത് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണം. ഇത് പാവയ്ക്ക പല ടൈപ്പിലും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കല് കേട്ടോ. ജിലുവിനെ അടിച്ചിട്ട് വരാം കേട്ടോ. പൊന്നു കയ്യിലോണ്ടാണ് അടിക്കാൻ പോയത്.
എന്താ കാണിച്ചരണ്ടേ?
ഞാനിത് നല്ലോണം ഇളക്കി ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ.
പൊന്നൂന് കാണിച്ചു.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ പൊന്നു ഇതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് ഞാൻ ചെയ്യണതിൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ അത് ഫുള്ളും കാണണം എന്താണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ അത് കാണിച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂടി വെച്ച് അത് വേവട്ടെ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടില്ല അപ്പോഴേക്ക് ഇത് വെന്തിട്ട് ഇങ്ങനെ ആയിട്ടോ. ആ എരിവും അതിൻ്റെ കയ്പും ഉപ്പും ഒക്കെ വരുമ്പം വേറെ ടേസ്റ്റാണ് കേട്ടോ. മുളകും പൊടിയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ആ ഒന്നും കൂടി ആട്ടെ വിചാരിച്ച് അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ വെന്തിട്ടോ. രണ്ടാമത് ഞാൻ മൂടി തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ വാരട്ടെ കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ഒന്ന് അടച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. കയ്പ്പ് തീരെ അറിയില്ല. നിങ്ങളെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ലെങ്ത്ത് കൂടിയെങ്കിൽ സോറി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ ജീലുവിന് കുറച്ച് കൊടുത്ത് നോക്കട്ടെ, എന്താ ഓളെ അഭിപ്രായം നോക്കട്ടെ നമുക്ക്.
ഇമ്മ കയ്പങ്ങ വേണം. ഇമ്മ എനിക്ക് കയ്പങ്ങ വേണ്ട.
ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല.
അത് തിന്നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
വെണ്ടയ്ക്ക കറി, പാവയ്ക്ക ഉപ്പേരി കേട്ടോ.
കയ്പില്ല. തിന്നോക്ക് കുറച്ച്.
ഉം, അടിപൊളി.
അടിപൊളി. കയ്പുണ്ടോ? ഏ കയ്പുണ്ടോ?
ചെറിയ കയ്പുള്ളൂ കുറച്ച്, എന്നാലും തിന്നാൻ പറ്റും.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
എന്നാ കഴിച്ചോ, കഴിക്ക്.
ഉം, അടിപൊളി.
ഓക്കെ.
ഓക്കേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരും കാണാം. ടാറ്റാ, അസ്സലാമു അലൈക്കും.